ഹലോ, Adimadhav vlogzzzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രാവിലെ ഒരു 6 മണി സമയം, ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ രാവിലെ നമ്മൾ കതവൊക്കെ തുറന്ന് വന്നപ്പോഴത്തേക്ക് നല്ല മണം. എന്തിന്റെയാന്നല്ലേ, വേറൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ ഒരു പൂവായിട്ട് അവിടെ പൂത്തുകൊണ്ട് മുല്ലപ്പൂ. അപ്പം അതിന്റെ മണമൊക്കെ അതൊക്കെ കണ്ട് നമ്മൾ വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ പിടിച്ചപ്പോഴത്തേക്ക് നേരം വെളുത്തു. പിന്നെ ഉടനെ നമ്മൾ തുണിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് കുതിർത്താനായിട്ട് വെച്ചപ്പോഴത്തേക്ക് അവിടെ മോൻ എഴുന്നേറ്റ്. പിന്നെ നമ്മൾ പെട്ടെന്ന് ആരുടെ അടുത്ത് പിടിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ അച്ഛമ്മയും മോനും കൂടി ഭയങ്കര കളിയിലേർപ്പെട്ടേക്കുവാ. രാവിലെ രാവിലെ അയാൾ അതുവഴി കയറാനുള്ള തയ്യാറെടുപ്പിലൊക്കെ. അങ്ങനെ അയാളവിടെ ഭയങ്കര കുരുത്തക്കേടും ഭയങ്കര ഓരോ അഭ്യാസങ്ങളൊക്കെ അവരുടെ അച്ചാമ്മയ്ക്ക് കാണിച്ചു കൊടുക്കും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ ഇട്ട് രാവിലെ അപ്പമായിരുന്നു കഴിക്കുക. അതൊക്കെ കഴിച്ച് അയാൾ കുളിയും ജപമെല്ലാം കഴിഞ്ഞ് അയാളവിടെ ഭയങ്കര പണിയില്ല. കഴിഞ്ഞപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ച് പിന്നെ എന്റെ കറിക്കുള്ളതെല്ലാം തോരത്തിനൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചപ്പോഴത്തേക്ക് ഇന്ന് അമ്മയുടെ കുക്കിംഗ് ആയിരുന്നു. അമ്മയുടെ കറിയൊക്കെ വെക്കുന്ന തയ്യാറെടുപ്പില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അടുത്തുള്ള പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് നമ്മൾ സപ്താഹത്തിന് പോവാം. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടി വെയിലൊക്കെ കൊണ്ട് നമ്മളാണ്ടെ അവിടെ ചെന്ന്
അകത്ത് നിന്നപ്പോഴാ ആ സാന്ദീപനി ഗുരുപത്നി തനിക്ക് കഴിക്കുവാൻ കൊടുത്ത അവല് അതങ്ങോട്ട് കൊണ്ടുപോകണ വഴിയില് നീ നല്ലതുപോലെ വിറക് വെട്ടാൻ പോയതാണ്.
അങ്ങനെ അമ്പലത്തിൽ ചെന്ന് ഇനിയിപ്പം അമ്പലത്തിലെ യജ്ഞശാലയിലെ വിശേഷങ്ങളാണ്. ഇനിയിപ്പം കാണാൻ സമയമുള്ളവരിരുന്ന് കണ്ടോളൂ, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് അങ്ങനെ നമ്മളാണ്ട് യജ്ഞശാലയിലായിരുന്നു കണ്ടു.
ഇന്ന് വിറക് വെട്ടണു. കൃഷ്ണ അങ്ങയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ ആരുടെ ദാസിയാകേണ്ടി വരും?
ഇനിയിപ്പം അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്.
സജാ സച്ചിദാനന്ദ സ്വരൂപിണിയായിരിക്കണം ഞാൻ.
നമ്മൾ ചെന്ന സമയം നല്ലതായിരുന്നു. കാര്യം വേറെ നല്ല 6-ാം ദിവസമായിരുന്നു.
ദൃശ്യാവിഷ്കാരമാണ് നമ്മളിവിടെ നിങ്ങൾക്കിത് നയനാരവിന്ദങ്ങളാൽ ഇതിനെ ഇവിടെ അങ്ങട് ശ്രേഷ്ഠമാക്കുകയാണ്.
കുചേല ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ വരുന്ന അവൻ പൊതിയും കൊണ്ട് വരുന്ന ഭാഗങ്ങളായിരുന്നു. നമ്മൾ ചെന്നതിന് ശേഷം എന്തായാലും നമുക്കത് കാണാൻ ഭാഗ്യമുണ്ടായി. എന്നാലും നമ്മൾ ആ വീഡിയോയും നമ്മൾ പിടിച്ചിട്ടുണ്ട്.
കുചേലോപാഖ്യാനം, ശ്രേഷ്ഠമായ കുചേലോപാഖ്യാനം.
നമ്മുടെ ഫോണിന്റെ ക്ലാരിറ്റി കുറവുണ്ട്, ഫോൺ മൊത്തത്തിൽ കംപ്ലൈൻ്റാണ്. അങ്ങനെ ഉള്ള ക്ലാരിറ്റിയിൽ നമ്മൾ വീഡിയോ പിടിച്ചിട്ടുണ്ട്.
എത്രയും നല്ലൊരു ഭൂസുരനായ കുചേലനും
അപ്പം താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
നിത്യം യമനിയമാദി സമസ്തവും ഭക്ത്യാ പ്രവർത്തിച്ചു.
ഇനിയിപ്പം ബാക്കി വീഡിയോയിൽ കാണാം.
കൃത്യം പിഴയാ പാരം ദരിദ്രത വാക്യയാൽ നിർധനനാ.
കൃഷ്ണ ശരണാഗതം കൃഷ്ണ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന സ്വാഗതം കൃഷ്ണ മധുരാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന സ്വാഗതം കൃഷ്ണ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. മന്ദിരം അത് രുക്മിണി അപ്പോൾ മുകുന്ദനും വിപ്രവര്യൻ തന്നെ ഉൾപ്രേമമോട് കണ്ട് ഏറ്റം സസംഭ്രമം വേഗേന ചെന്നു. പ്രിയസഖൻ തന്നെയും ആഗമനാർത്ഥം പുണർന്നു വഴിപോ ഹരേ നാരായണ. പ്രിയസഖൻ തന്നെ വേഗേന ചെന്നു പുണർന്നു വഴി പോലെ.
വെക്കാതെ നമിപ്പു വീഴും കാലം കാത്തു സൂക്ഷിക്കുമേ ഓ നഗരം. കാഴ്ചവെക്കാനേ നമിപ്പു വീഴും കാലം കാത്തു സൂക്ഷിക്കുമേ ഓ നഗരം. ഏറെക്കുറെയും മടിയുമൂലം തേടി വരും ഏറെക്കുറയും മടിയുമൂലം തേടി വരുന്നു കൃഷ്ണ.
സോപാനകാല തിരതഴുകും സ്വർണ്ണത്താമര പോല സിംഹാസനത്തിൽ സോപാനകാല തിരതഴുകും സ്വർണ്ണത്താമര പോല സിംഹാസനത്തിൽ ചാരയിടത്തു ശ്രീഹരിയുമായി ശ്യാമളവണ്ണനെ തേടി ചാരയിടത്തു ശ്രീഹരിയുമായി വാഴും ശ്യാമളവണ്ണനെ തേടി ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ.
കൃഷ്ണ.
നിൻ ദ്വാരകയെവിടെ? കാരുണ്യമൂർത്തി തൻ കമലമുഖം, കാരുണ്യമൂർത്തി തൻ കമലമുഖം ഒന്നു കാണുവാൻ കണ്ടൊന്നു കൺകുളിർക്കാൻ. ജീവിതം കൊയ്തു കൈനേട്ടിയ ദുഃഖത്തിൽ പാഴ നിൻ ദ്വാരകയെവിടെ? ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ.
ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ.
അന്നേ വൈദർഭി മുതലായ നാരിമാർ ആനവട്ടങ്ങൾ വീണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിപ്രപ്രവരൻ അതിനിർസ്ത്രഹം എത്രയും വാലിശാലി കറുത്തം അംഗം മെലിഞ്ഞു മറിനാംബരനിവൻ തന്നിലഖിലേശൻ ബഹുവാത്സല്യമിന്നു വരുവതിനൊരു കാരണം. നന്നു നന്നെത്രയും ഓർത്താൽ വിചിത്രമാ ഓർത്താൽ അഖില ഗുണമന്ദിരം വിപ്രനാഥി വിനാശകൻ തന്നെ കാരുണ്യം തീർത്ഥം ഇവങ്കൽ വസിക്കുന്നത് മൂലം എത്രയും ഭാഗ്യവാന്മാരിൽ അഗ്രേസരം. ഇത്തരം നാരികൾ മന്ദം പറയുമ്പോൾ ഉത്തമപുത്രന്റെ വാതിൽ വെച്ചിട്ട് മല്ലാരിനാലും കുശലം വിചാരിച്ചു.
നമ്മളതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ നീണ്ട വരിയിൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പം എളുപ്പം എളുപ്പം എന്തായാലും ക്യൂ തീരുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് അവിടെ നിന്ന് പയർ പായസം കിട്ടി. നമ്മളാണ്ട് മോനതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ചോറും സാമ്പാറും അവിയലും തോരനും അച്ചാറൊക്കെ കൂട്ടി കഴിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് ഒരു ഓട്ടോ കിട്ടി. നമ്മളാണ്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നാത്തൂനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഉടനെ നമുക്കിവിടെ തയ്യക്കട വരെ പോകണമായിരുന്നു. നമ്മൾ നാലുപേരും കൂടി ഇറങ്ങി അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഞാനും തന്നോട് പിന്നെ ഒന്ന് കടയിൽ വരെ പോകണമായിരുന്നു. അതും പോയിട്ട് വന്നപ്പോഴത്തേക്ക് കിട്ടി. പിന്നെ അവർ ചേട്ടനും എന്നെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്തവർ അത്താഴമൊക്കെ കഴിച്ച് അവർ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി സുഖമായിട്ട് കെട്ടിപ്പിടിച്ച് കിടന്നൊരു ഉറക്കം. എന്തൊരു സ്നേഹം. അപ്പം നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കല്ലേ.